എന്ന് പറഞ്ഞാൽ ഈ കൂടുതൽ ഒരു വിഘടനം.
ഹാഷിം പറയാം.
നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള രാഷ്ട്രീയ നേതാക്കളുടെ മീറ്റ് the press രണ്ടാമത്തെ പരിപാടിയാണ്. എത്തിച്ചേർന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ, അതുപോലെ തന്നെ ജില്ലാ അധ്യക്ഷൻ ശ്രീ K Srikanth, press club president Mohan Babu, പത്രപ്രവർത്തക സുഹൃത്തുക്കൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി.
നീട്ടുന്നില്ല. ബഹുമാന്യനായ കെ സുരേന്ദ്രനെ സംസാരിക്കണമെന്ന് ക്ഷണിക്കുന്നു.
കാസർഗോഡ് പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് ഭാരവാഹികൾ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇങ്ങനെ ഒരു മുഖാമുഖത്തിന് ക്ഷണിച്ചതിന് ഞാൻ പ്രസ് ക്ലബ് ഭാരവാഹികളോടും ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരോടുള്ള നന്ദി അറിയിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുമ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി വരുന്നത് ഈ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട അഴിമതികൾ തന്നെയാണ്. മന്ത്രിമാരെക്കുറിച്ചും മുഖ്യമന്ത്രിയെക്കുറിച്ചും പ്രിൻസിപ്പൽ സെക്രട്ടറിയെക്കുറിച്ചും അഡീഷണൽ സെക്രട്ടറിയെക്കുറിച്ചും എല്ലാമുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ നാം ഏറ്റവും പവിത്രമെന്ന് കരുതുന്ന നിയമസഭയുടെ സ്പീക്കർ കളങ്കിതനാവുന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഏറെ പവിത്രതയോടെ കാത്തു സൂക്ഷിക്കേണ്ട നിയമസഭാ സ്പീക്കർ പദവി, ആ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് അദ്ദേഹം കള്ളക്കടത്തുകാർക്ക് സഹായകരമായ നിലപാട് സ്വീകരിച്ചു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്, കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ഒരു നിയമസഭാ സ്പീക്കർ എന്നുള്ള നിലയ്ക്കുള്ള അദ്ദേഹത്തിന്റെ പദവി പവിത്രമായി കാത്തു സൂക്ഷിക്കേണ്ട ഒരു പദവിയാണ്. ആ പദവിയാണ് ഇപ്പോൾ കളങ്കപ്പെടുത്തിയിരിക്കുന്നത്. അത് ജനാധിപത്യ സംവിധാനത്തെ ആകെ ദുർബലപ്പെടുത്തുന്നതും അവമതിപ്പുണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു നടപടിയാണ്. അടിയന്തരമായി സ്പീക്കർ ആ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ സംരക്ഷിക്കാൻ ഇതല്ലാതെ മറ്റു മാർഗമില്ല. സ്പീക്കർ ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരരുത് എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. സ്പീക്കർ പദവി വളരെ മഹത്തായിട്ടുള്ള ഒരു പദവിയാണ്. ആ പദവിയിൽ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം സ്വർണ്ണക്കള്ളക്കടത്തുകാരെ സഹായിച്ചത്. അദ്ദേഹത്തിന്റെ നടപടികൾ പലതും ദുരൂഹമായിരിക്കുകയാണ്.
തൃപ്തികരമായ ഒരു വിശദീകരണം ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് നൽകാൻ കഴിയുന്നില്ല. മാത്രമല്ല, നിയമസഭയുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനില്ലാത്ത അധികാരത്തിലിരിക്കുന്ന ആളാണ് അദ്ദേഹം. നിയമസഭയിലെ നവീകരണ പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, കമ്പ്യൂട്ടർവൽക്കരണം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം വലിയ തോതിൽ വഴിവിട്ട കാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ രണ്ട് വശം വെച്ച് നോക്കിയാൽ അദ്ദേഹം ആ പദവി തുടരുന്നതിന് യോഗ്യനല്ല. അതുകൊണ്ട് അടിയന്തരമായി നിയമസഭാ സ്പീക്കർ ശ്രീ പി ശ്രീരാമകൃഷ്ണൻ തൽസ്ഥാനം രാജിവെച്ചൊഴിയണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. നമ്മുടെ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായും ഉണ്ടാവുന്നതാണ്. അത്തരം രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളുടെ ഭാഗമായിട്ട് വരേണ്ട ഒരു ആളല്ല സ്പീക്കർ എന്ന് പറയുന്ന ആൾ. വളരെ വലിയ ഉന്നതമായ ഒരു പദവിയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. ആ പദവിയെയാണ് അദ്ദേഹം ദുരുപയോഗപ്പെടുത്തിയിരിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്തുകാരും അനുബന്ധ അഴിമതിക്കാരുമായിട്ട് അദ്ദേഹം നിരന്തരമായി ബന്ധം പുലർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹായം പല ഘട്ടങ്ങളിലും കള്ളക്കടത്തുകാർക്ക് ലഭിച്ചിട്ടുണ്ട്. നിഷേധിക്കാനാവാത്ത വസ്തുതയാണ്. ഒരു തരത്തിലും അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. വ്യക്തമായിട്ടുള്ള തെളിവുകളാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ശ്രീരാമകൃഷ്ണൻ സ്പീക്കർ പദവി ഒഴിയണം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രിൻസിപ്പൽ സെക്രട്ടറിയും അഡീഷണൽ സെക്രട്ടറിയും എല്ലാം ചേർന്ന് നടത്തിയ ഒരു തട്ടിപ്പാണ്. അഡീഷണൽ സെക്രട്ടറി ഇന്നും ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ നിന്ന് മാറി നിൽക്കുക. മറച്ചു വെക്കാൻ ഒന്നുമില്ലെങ്കിൽ, തനിക്ക് ആരെയും രക്ഷപ്പെടുത്താനില്ലെങ്കിൽ അദ്ദേഹം എന്തിനാണ് അസുഖം അഭിനയിക്കുന്നത്? എന്ത് അസുഖമാണ് അഡീഷണൽ സെക്രട്ടറി സി എം രവീന്ദ്രനുള്ളത്? സി എം രവീന്ദ്രനെ ചോദ്യം ചെയ്താൽ സി എം വെട്ടിലാകുമെന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഈ നാടകമെല്ലാം കളിക്കുന്നത്. പാർട്ടി നേതൃത്വത്തിന്റെ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് അദ്ദേഹം നിരന്തരമായ ആശുപത്രി വാസം ആവശ്യപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ അസുഖം എന്താണെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പറയണം. അദ്ദേഹത്തിന് എന്ത് അസുഖത്തിനാണ് ഇപ്പോൾ ചികിത്സ കൊടുക്കുന്നത്? അദ്ദേഹത്തിന് ഗുരുതരമായിട്ടുള്ള എന്ത് ആരോഗ്യ പ്രശ്നമാണ്?
ഒരു വിദഗ്ധമായിട്ടുള്ള മെഡിക്കൽ സംഘം, നിഷ്പക്ഷമായിട്ടുള്ള മെഡിക്കൽ സംഘം, പാർട്ടിക്കാരല്ലാത്ത ഡോക്ടർമാരെ വെച്ച് ഒരു നിഷ്പക്ഷമായിട്ടുള്ള വിദഗ്ധ മെഡിക്കൽ സംഘം അദ്ദേഹത്തെ പരിശോധിക്കണം. അദ്ദേഹം I C യുവിൽ നിന്ന് നേരത്തെ ഡിസ്ചാർജ് വാങ്ങാതെ ഓടിപ്പോയതാണ്. വടകരയിലെ ഇ ഡി പരിശോധനയോട് അനുബന്ധിച്ച് I C യുവിൽ പ്രവേശിക്കപ്പെട്ടിരുന്ന ആള് സുപ്രഭാതത്തിൽ വടകരയിൽ മുങ്ങിയതാണ്. ഇപ്പൊ അദ്ദേഹം വീണ്ടും ആശുപത്രിയിൽ പോയിരിക്കും. ഇത് നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണ്. നമ്മുടെ ആരോഗ്യവകുപ്പിനെ ഇത്തരം കാര്യങ്ങൾക്ക് ദുരുപയോഗപ്പെടുത്തുന്നത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് നിഷ്പക്ഷമായിട്ടുള്ള ഒരു മെഡിക്കൽ സംഘം, സി പി എം അനുഭാവികളായിട്ടുള്ള ഡോക്ടർമാരില്ലാത്ത വിദഗ്ധന്മാരായിട്ടുള്ള ഒരു മെഡിക്കൽ സംഘത്തെ വെച്ച് അദ്ദേഹത്തിന്റെ അസുഖം എന്താണെന്ന് പുറം ലോകത്തോട് പറയാൻ ഗവൺമെന്റ് തയ്യാറാവണം. ഇങ്ങനെ എല്ലാ കാലവും ആശുപത്രിയിൽ കഴിച്ചുകൂട്ടി കേസിൽ നിന്ന് രക്ഷപ്പെടാനാണ് അദ്ദേഹം ശ്രമിക്കുന്നതെങ്കിൽ അത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന്, നിയമവാഴ്ചക്കെതിരായിട്ടുള്ള ഒരു കാര്യമാണ്. സി എം രവീന്ദ്രൻ എന്ന് പറഞ്ഞാൽ സി എമ്മിന്റെ രവീന്ദ്രനാണ്, മറ്റാരുടെയും രവീന്ദ്രനല്ല. സി എം രവീന്ദ്രൻ മൂന്ന് പതിറ്റാണ്ട് കാലമായി സി എമ്മിന്റെ രവീന്ദ്രനാണ്. സി എമ്മിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആളാണ്. സി എമ്മിന്റെ ഇടപാടുകാരനാണ്. സി എം അറിയാതെ അദ്ദേഹത്തിന് ഒരു തരത്തിലും പ്രവർത്തിക്കാൻ കഴിയില്ല. ശിവശങ്കരന്റെ കാര്യത്തിൽ പറഞ്ഞ തൊടു ന്യായങ്ങളൊന്നും സി എം രവീന്ദ്രന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് പറയാനാവില്ല. സി എം രവീന്ദ്രന്റെ കയ്യിലെ തെളിവുകൾ പുറത്തു വന്നാൽ സാക്ഷാൽ സി എം കുടുങ്ങും എന്നുള്ളത് കൊണ്ടാണ് ഈ നാടകം ഗവൺമെന്റ് കളിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ അഴിമതിയും കൊള്ളരുതായ്മയും നേരിടുന്നതിൽ യു ഡി എഫ് ദയനീയമായി പരാജയപ്പെട്ടു. മുസ്ലിം ലീഗിന്റെ മഞ്ചേശ്വരം എം എൽ എ കോടിക്കണക്കിന് രൂപ ജനങ്ങളെ കബളിപ്പിച്ചാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. പാലാരിവട്ടം കേസിൽ ജയിലിലായ മുൻ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വളരെ അടുത്താണ്. പാലാരിവട്ടം അഴിമതിയിലെ ഒരു പങ്ക് പോയിരിക്കുന്നത്, പ്രതിഫലത്തിന്റെ ഒരു പങ്ക് പോയിരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കളിലേക്കാണ്. ചന്ദ്രിക ദിനപത്രം വഴിയാണ് പത്ത് കോടി രൂപയുടെ കള്ളപ്പണം, പാലാരിവട്ടത്തെ കള്ളപ്പണം വെളുപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അഴിമതിയുടെ കാര്യത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെയാണ് എന്നുള്ളതാണ് സ്ഥിതി. മുസ്ലിം ലീഗ് കോൺഗ്രസിനെ വിഴുങ്ങിയിരിക്കുക. ഇപ്പോൾ യു ഡി എഫ് എന്ന് പറയുന്നത് ലീഗും ജമാഅത്തെ ഇസ്ലാമിയുമാണ്.
യു ഡി എഫിന്റെ മതേതര സ്വഭാവം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസ് അടിമകളെ പോലെയാണ് കാസർഗോട്ടും മലപ്പുറത്തും കോഴിക്കോട്ടും മലബാറിലെ ജില്ലകളിലുമെല്ലാം കോൺഗ്രസ് ലീഗിന്റെ അടിമയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ലീഗാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. ലീഗിന്റെ അപ്രമാദിത്വമാണ് യു ഡി എഫിനെ നയിക്കുന്നത്. ലീഗും വർഗീയ ശക്തികളും ചേർന്ന് യു ഡി എഫിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ അടിമകളായിട്ടാണ് കോൺഗ്രസിന് ഇവിടെ പ്രവർത്തിക്കേണ്ടി വരുന്നത്. ലീഗ് പറയുന്നതിനപ്പുറത്തേക്ക് പോകാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. ആത്മാഭിമാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ് കോൺഗ്രസിന്. പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ കോൺഗ്രസ് വട്ടപൂജ്യമായിരിക്കും. ലീഗും ജമാഅത്തെ ഇസ്ലാമിയും നൽകുന്ന ദയാവായ്പിലാണ് കോൺഗ്രസിന്റെ സ്ഥിതി. കോൺഗ്രസിന് അർഹമായിട്ടുള്ള സീറ്റുകൾ പലയിടത്തും കാസർഗോഡ് ജില്ലയിലും മലപ്പുറം ജില്ലയിലും അടക്കം കോൺഗ്രസിന് കിട്ടിയിട്ടില്ല. കോൺഗ്രസിന് കിട്ടേണ്ട പല സീറ്റുകളും ജമാഅത്തെ ഇസ്ലാമിക്കാണ് യു ഡി എഫ് കൊടുത്തിരിക്കുന്നത്. വർഗീയതയാണ് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട പ്രചരണ ആയുധം. വർഗീയ ചേരിതിരിവുണ്ടാക്കി മുസ്ലിം വോട്ട് ബാങ്ക് പൂർണ്ണമായിട്ടും യു ഡി എഫിൽ കൊണ്ടുവരാനുള്ള നീക്കമാണ്. അതിന്റെ ഭാഗമായിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ കുറിയൊക്കെ മായ്ച്ചിട്ടാണ് പോകുന്നതെങ്കിലും കോൺഗ്രസിനെ തേച്ചു മാറ്റി കളയാനുള്ള നീക്കമാണ് ലീഗ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ നെറ്റിയിലെ കുറി മാഞ്ഞ പോലെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കോൺഗ്രസ് പൂർണ്ണമായിട്ടും തേഞ്ഞു മാഞ്ഞു പോകുന്ന സ്ഥിതിയാണ് കാസർഗോഡും മലപ്പുറത്തുമെല്ലാം. അതുകൊണ്ട് എൽ ഡി എഫിന്റെ അഴിമതിയും മാഫിയ പ്രവർത്തനവും നേരിടാൻ യു ഡി എഫിന് സാധിക്കില്ല. പിണറായി വിജയനെ ഈ സർക്കാരിനെ നേരിടുന്നത് ദേശീയ ജനാധിപത്യ സഖ്യമാണ്, ബി ജെ പി ആണ് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത.
ഈ സി എൻ രവീന്ദ്രൻ വളരെ സത്യസന്ധന ആളാണ്.
സുരേന്ദ്രനും അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. സി എം രവീന്ദ്രനുമായിട്ടുള്ള പല ഇടപാടുകളിലും കടകംപള്ളി സുരേന്ദ്രന്റെ പേര് പല ഘട്ടങ്ങളിലും ഉയർന്നു വരുന്നുണ്ട്. സി എം രവീന്ദ്രൻ നടത്തുന്ന പല ബിനാമി ഇടപാടുകളും നിക്ഷേപങ്ങളും കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കേന്ദ്രങ്ങളിലാണ്. ശരിയായ അന്വേഷണം നടന്നാൽ കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യവും പരുങ്ങലിലാണ്.
ഈ സ്പീക്കർക്കെതിരെ ഈ രഹസ്യമൊഴി കൊടുത്തല്ല, സ്പീക്കറാണ് എന്ന് പറഞ്ഞ എന്തെങ്കിലും ഒരു വിവാദമുണ്ട്. പിന്നെ എങ്ങനെ അങ്ങനെ ആരോപിക്കാൻ പറ്റുമോ?
സ്പീക്കറെ ഒന്നും പറഞ്ഞ് നിഷേധിച്ചില്ലല്ലോ. സ്പീക്കറുടെ ഓഫീസ് ഒരു കടലാസ് എഴുതി കൊടുക്കുകയല്ലാതെ ഗൗരവതരമായ ഈ ആരോപണത്തോട് സ്പീക്കർ നിഷേധിക്കുന്നതിന് പകരം, മാർക്സിസ്റ്റ് നേതൃത്വം നിഷേധിക്കുന്നതിന് പകരം എനിക്കെങ്ങനെ വിവരം കിട്ടിയെന്നാണ് ചോദിക്കുന്നത്. അതല്ലല്ലോ ഉത്തരം. ആർക്ക് വിവരം കിട്ടിയെന്നുള്ളതല്ലല്ലോ. സ്പീക്കർക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണം അതീവ ഗൗരവതരമായിട്ടുള്ളതാണ്. വസ്തുതാപരമായി നിഷേധിക്കാത്തത് എന്തുകൊണ്ടാണ്? സി പി എം നേതൃത്വം എന്തുകൊണ്ടാണ് സ്പീക്കറുടെ കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ അവർക്ക് കഴിയാത്തത്? അവർക്കറിയാം, സ്പീക്കറും കള്ളക്കടത്തുകാരും തമ്മിലുള്ള ബന്ധം പാർട്ടിക്കാർക്കെല്ലാം അറിയാം.
നേരത്തെ ജലീലിന്റെ വിഷയം വന്ന സമയത്തും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനം ഇപ്പോൾ ജലീൽ ഈ അന്വേഷണ പരിധിയിൽ നിന്ന് തന്നെ പുറത്തായ ഒരു അവസ്ഥയാണ്. ജലീലിനെതിരെയുള്ള ആക്ഷേപങ്ങളും ഒഴിവാക്കിയ സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
ആര് പറഞ്ഞു ജലീൽ പുറത്തായി? ജലീലകത്താവും, എവിടെ പുറത്താവും?
ഈ വൺ സിക്സ്റ്റി ഫോർ എന്നുള്ള രഹസ്യമൊഴിയാണുള്ളത്. രഹസ്യമൊഴി കോടതിക്കകത്ത് കൊടുക്കുന്ന സംഗതികൾ എങ്ങനെ പിന്നെ പുറത്തുള്ള രാഷ്ട്രീയ നേതൃത്വങ്ങൾ അറിയുന്നു എന്നുള്ളത് ഒരു
ആര് വൺ സിക്സ്റ്റി ഫോറിന്റെ കാര്യം പറഞ്ഞിരിക്കുന്നു? വൺ സിക്സ്റ്റി ഫോറിന്റെ കാര്യം ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. സ്പീക്കർക്കെതിരെ ഞങ്ങൾ സ്വതന്ത്രമായിട്ടുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. വൺ സിക്സ്റ്റി ഫോറുമായിട്ട് ഇതിനെ യാതൊരു ബന്ധവുമില്ല. വൺ സിക്സ്റ്റി ഫോർ അവിടെ എടുക്കുന്ന എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചത്, അല്ലാതെ വൺ സിക്സ്റ്റി ഫോർ കൊടുത്തതിന് ശേഷമല്ല. വൺ സിക്സ്റ്റി ഫോർ മൊഴി ആർക്കും കാണാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ആരോപണം ഇടതുമുന്നണി ഉന്നയിക്കുന്നത് അവർക്ക് സത്യത്തെ നിഷേധിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
ബി ജെ പി അധ്യക്ഷന്റെ തിരക്കഥയാണ് അന്വേഷണ ഏജൻസികൾ നടപ്പിലാക്കുന്നത് എന്നാണ് സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ പ്രധാന ആരോപണം.
തിരക്കഥകൾ കൊണ്ട് എന്ത് സംഭവിക്കാനാണ്? വസ്തുതകളും തെളിവുകളുമാണ് കേസന്വേഷണത്തിന് പ്രധാനം. തിരക്കഥകൾക്കും ഊഹാപോഹങ്ങൾക്കും ഇത്തരം കേസുകളിൽ ഒരു പ്രാധാന്യവുമില്ല. വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. അത് ശരിവെക്കുന്ന തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.
കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ ബി ജെ പി?
ആര് അങ്ങനെ ഒരു പരാതി മുഖ്യമന്ത്രിക്കില്ലല്ലോ. സി പി എം നേതാക്കൾ പറയുന്നതല്ലല്ലോ മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ശരിയായ ദിശയിലാണെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
മുഖ്യമന്ത്രി പക്ഷേ വാർത്താ സമ്മേളനം നടത്തി കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, അത് അന്വേഷണം തന്റെ അടുത്തേക്ക് വരുമ്പോൾ അത് മോശമെന്നും അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ അത് നല്ലതെന്നും പറയുന്നതിലെ യുക്തിയാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ബി ജെ പി സംസ്ഥാന പ്രസിഡന്റാണ് ഇങ്ങനെ ഒരു ആരോപണം സ്പീക്കർക്കെതിരെ ഉന്നയിക്കുന്നത്. പാർട്ടിയിൽ തന്നെ പ്രസിഡന്റ് ഉന്നയിച്ച ആരോപണത്തിന് പിന്തുണ കിട്ടുന്നില്ലേ? കേന്ദ്രമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് അത് പ്രസിഡന്റോട് തന്നെ ചോദിക്കണമെന്നാണ്.
പ്രസിഡന്റ് ആണല്ലോ പാർട്ടിയുടെ കാര്യങ്ങൾ പറയുന്നത്. പിന്നെ ഒരാളെ പ്രസിഡന്റാക്കുന്നത് എന്തിനാണ്?
കേന്ദ്രമന്ത്രി വ്യത്യസ്തമായൊരു അഭിപ്രായമാണ് പറഞ്ഞത്.
അദ്ദേഹം പറഞ്ഞത് പാർട്ടി അധ്യക്ഷൻ പറയുമെന്നാണ്. അദ്ദേഹം ശരിയായ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. പാർട്ടിയിലെ അഭിപ്രായങ്ങൾ പാർട്ടി അധ്യക്ഷൻ പറയുന്നതിനെ നിങ്ങൾ എന്തിനാണ് തെറ്റായി വ്യാഖ്യാനിക്കുന്നത്?
പാർട്ടിയിൽ സംസ്ഥാന പ്രസിഡന്റ് ഒറ്റയ്ക്ക് തന്നെ കാര്യങ്ങൾ തീരുമാനിക്കുന്നു എന്ന ആക്ഷേപമുണ്ട്.
ഓ, നിങ്ങളിപ്പോ പറയുന്നത് ഞാനും മുരളീധരനും രണ്ട് ശരിയാണ്. ഇത്രയും ദിവസം നിങ്ങൾ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ഇതുവരെ നിങ്ങൾ പറഞ്ഞത് സുരേന്ദ്രനും മുരളീധരനും ചേർന്ന് ഇവിടെ എല്ലാ കുഴപ്പമുണ്ടാക്കുന്നു. ഇപ്പൊ നിങ്ങൾ പറയുന്നത് ഈ ഏർപ്പാട് ചെയ്യും. ഏതെങ്കിലും ഒന്ന് ഏതെങ്കിലും ഒന്ന് പറഞ്ഞു.
അല്ല, പാർട്ടി പ്രസിഡന്റ് പാർട്ടി പ്രസിഡന്റ് കാര്യം പറയുമെന്നാണ് പറഞ്ഞത്.
പാർട്ടി
പാർട്ടിയിൽ ചില നേതാക്കന്മാരൊന്നും ഇപ്പൊ കാണുന്നില്ല.
പാർട്ടി പാർട്ടി പ്രസിഡന്റാണ് എല്ലാ പാർട്ടിയിലും അഭിപ്രായം പറയുന്നത്. അതിലെന്ത് ഇത്ര കുടുങ്ങിയിരിക്കുന്നു? നിങ്ങൾക്ക് വേറെ ഒന്നും എഴുതാനില്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇതൊക്കെ ഇടതുപക്ഷത്തിന്റെ ഒരു ക്യാപ്സൂളാണ്. നിങ്ങളെന്തിനാണ് ഏറ്റെടുക്കുന്നത്?
ചിലത് ഈ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്ക് അന്വേഷണം പോകുന്ന നേരത്തെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിലെന്തെങ്കിലും തെളിവ് വെച്ച് പറഞ്ഞാണോ അതിൽ ഉറച്ചേക്കുന്നത്?
അല്ല, വരട്ടെ. ഇനിയിപ്പോ ഞാനല്ല ആദ്യം പറയുന്നത് പറഞ്ഞ് നിങ്ങൾ തന്നെ പരാതി ചെയ്യില്ല. പിന്നെ ഓരോന്നോരോന്ന് നിങ്ങൾ തന്നെ.
ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ആദ്യം പറഞ്ഞു, പിന്നീട് പ്രതിപക്ഷ നേതാവ് ഏറ്റെടുക്കുന്നതാണ്.
എന്തായാലും പറഞ്ഞ കാര്യങ്ങളിൽ കഴമ്പുണ്ടോന്ന് നോക്കിയാൽ മതി.
അതിൽ ഉറച്ചേക്കുന്നു, അത് ആ രീതിയിൽ തന്നെ പോകും.
എല്ലാത്തിലും ഉറച്ചിട്ടുണ്ട്. ഏതിലും ഉറച്ചില്ലാത്തത്? ജയിലിൽ പോയി കണ്ടു സ്വപ്നയെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങളെല്ലാവരും ചോദിച്ചു എന്താണ് ഊഹാപോഹം പ്രചരിപ്പിക്കുന്നത്. ഇപ്പൊ ശരിയായില്ല. ഏത് കാര്യത്തിലാണ് തെറ്റായത്? ആറാം തീയതി തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലേ? അത് നിങ്ങൾ എന്താ ചോദിച്ചത്? എവിടുന്ന് കിട്ടി ഈ ഉണ്ടയില്ല വെടിയെന്നാണ്. ഇപ്പൊ തെളിവ് വന്നില്ലേ? എല്ലാം വസ്തുതാപരമാണ്.
അത് തന്നെയാണ് സംശയം ഉണ്ടാക്കുന്നത്.
ജയിലിലെ ഏ ആറാം തീയതി ഒരു ഏജൻസിയും വന്നിട്ടില്ല സഹോദരി.
കാരണം അത് തന്നെയാണ് സംശയം ഉണ്ടാക്കുന്നത്.
ഈ ക്യാപ്സൂൾ എഴുതുമ്പോൾ കുറച്ച് വസ്തുതാപരമായിട്ട് എഴുതണം. കാരണം ആറാം തീയതി ജൂലൈ ആറാം തീയതി ഒരു ഏജൻസിയും ഇവിടെ വന്നിട്ടില്ല. കേന്ദ്രവുമില്ല, സംസ്ഥാനവുമില്ല. അപ്പൊ ഞാൻ ആരോട് ചോദിച്ചു പറഞ്ഞു? എനിക്ക് കിട്ടിയ വിവരം ഞാൻ പറഞ്ഞു. ശരിയായ വിവരമേ പറയാറുള്ളൂ. ധാരാളം വിവരങ്ങൾ കിട്ടുന്നുണ്ട്. വസ്തുതാപരമായി ബോധ്യപ്പെടുന്ന കാര്യങ്ങളെ പറയാറുള്ളൂ.
കേരള പോലീസിലും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന് വലിയ സ്വാധീനമുണ്ട് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നില്ലേ?
അതിന് നിങ്ങൾ ഇനി എന്നെ കുറ്റപ്പെടുത്തുകയല്ലല്ലോ വേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തരുത്.
പ്രസിഡന്റ്, ഈ ഇന്ധനവില രാജ്യത്ത്
അടുത്ത ക്യാപ്സൂൾ,
ചോദിച്ചോട്ടെ, നിങ്ങൾ കാളവണ്ടിയിലൊക്കെ സമരം നടത്തിയവരാണല്ലോ.
അടുത്ത അടുത്ത ക്യാപ്സൂൾ.
കാളവണ്ടിയിലൊക്കെ സമരം നടത്തി പ്രതിഷേധിച്ച യു കെ സർക്കാർ എന്താണ്
അല്ല, അതാ അതാ ഞാൻ പറഞ്ഞത്, ഡയറക്റ്റ് അടുത്ത ക്യാപ്സൂൾ വരുന്നുണ്ട്. എല്ലാ ദിവസവും എഴുതുകയില്ല.
അല്ല, ഇതിനെക്കുറിച്ച് താങ്കൾ പ്രതികരിക്കുന്നത് ജനങ്ങളുടെ.
നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും വീണ്ടും അത് തന്നെ ചോദിക്കും. പുതിയത് ചോദിക്കും. ഇത് ജില്ലയിൽ ഓരോ ജില്ലയിൽ വരുന്നു.
അല്ല, ഇന്ധനവില എന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയമാണല്ലോ.
അതേ, ജനങ്ങളുടെ ജനങ്ങൾ ജനങ്ങൾ ആണ്.
കേന്ദ്ര ഇന്ധനവില, പാചകവാതക വില, ഇതൊക്കെ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് നിർബന്ധമായും ക- കഴിഞ്ഞ കാലങ്ങളിൽ വലിയ ശക്തമായ സമരം നയിച്ച താങ്കൾ മറുപടി പറഞ്ഞേ തീരൂ.
ശരി, സമ്മതിച്ചു. ജനങ്ങൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്നുള്ളതിന്റെ തെളിവാണ് ബീഹാറിലെ ഇലക്ഷൻ. എട്ട് സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ നടന്നു, ബൈ ഇലക്ഷൻ. നിങ്ങളെല്ലാം എഴുതി എക്സിറ്റ് പോളും വന്നു, ഒന്നും കിട്ടി, മോദിയുടെ കാറ്റ് പോയി. ഇന്നലെ രാജസ്ഥാനിലും ഫലം വന്നിരിക്കുന്നു. മിനിഞ്ഞാന്ന് തിരുവനന്തപുരത്ത് വോട്ടെടുപ്പ് നടന്നു.
ക്യാപിറ്റൽ സിറ്റിയിലാണല്ലോ ഏറ്റവും കൂടുതൽ ഒരു സംസ്ഥാനത്തിന്റെ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ജില്ല നഗരമല്ലേ? അവിടെ ബി ജെ പി ജയിച്ചിരിക്കുക. അതുകൊണ്ട് അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളല്ല. ആ ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് നിങ്ങളുടെ സ്ലോട്ട് നിങ്ങളുടെ സമയം കളയുന്നു.
അപ്പൊ ഇനി ഇന്ധനവില കൂടുതലേ ചെയ്യാം.
അല്ല, കേരളത്തിൽ ഇനി അഞ്ചു കൊല്ലത്തേക്ക് ഒന്നിനും വില കയറില്ല എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഒരാൾ അധികാരത്തിൽ വന്നത്. ഇപ്പൊ വില കുറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പാർട്ടി സെക്രട്ടറിക്ക് മാത്രമാണ്. ബാക്കി എല്ലാത്തിനും വില കൂടുതൽ. സമയത്തിന് കുറവുണ്ട്. പോണം.
ഈ ഈ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് എത്രത്തോളം വിജയം പ്രതീക്ഷിക്കുന്നു?
വലിയ വിജയം, ഏറ്റവും കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കുന്നത് എൻ ഡി എ.
ഈ കാസർഗോഡിൽ ബി ജെ പി മലയോര മേഖലകളിൽ മേഖലകളിൽ ഈ L D F U D എഫുമായിട്ട് ചെറിയ അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. അതിന്റെ അർത്ഥം ഈ ബി ജെ പിക്ക് മലയോര മേഖലയിൽ അക്സെപ്റ്റബിലിറ്റി രണ്ട് പാർട്ടിന്നും കൂടുന്നുണ്ടെന്നാണോ?
തീർച്ചയായിട്ടും മലയോര മേഖലയിലെ ക്രൈസ്തവ സമൂഹത്തിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇത്തവണത്തെ കാസർഗോഡ് തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് വരാൻ പോകുന്നത്. ഞാൻ പത്ത് വർഷം ഇവിടെ ഉണ്ടായിരുന്ന ഒരാളാണ്. എൻ്റെ ആ കാലത്ത് ഉണ്ടാവാത്ത ഒരു പുതിയ ഡെവലപ്മെന്റ് മലയോര മേഖലയിലടക്കം ക്രൈസ്തവ ജനവിഭാഗങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ഇത്തവണ എൻ ഡി എക്ക് ലഭിക്കുന്നത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു കാസർഗോഡിനെ സംബന്ധിച്ച ഒരു പ്രത്യേകതയായിട്ട് വരാൻ പോകുന്നത്.
ഒരു ലാസ്റ്റ് ചോദ്യം, അതായത് ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് താങ്കൾ പറയുന്നത്. അങ്ങനെ ഒരു മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം പ്രസിഡന്റ് നിലക്ക്?
പതിനാറ് മിനിറ്റ് കഴിഞ്ഞ് ചോദിച്ചോളൂ, ഞാൻ പറയാം.
ഓക്കെ.